വീണ ജോർജിന് മന്ത്രിയെന്നല്ല MLA ആയിട്ട് പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞത് conngress നേതാക്കളോ മറ്റ് ഏതെങ്കിലും എതിർ പാർട്ടികളിലെ നേതാക്കളോ അല്ല. പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള സ്വന്തം പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവാണ് ഇക്കാര്യം പറഞ്ഞത്. പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗവും SFIയുടെ മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന PJ Johnson ആണ് ഇത്തരത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ വിമർശനം ഉന്നയിച്ചത്. അതിന് കാരണമായത് ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണ് അവിടെ രോഗിക്കൊപ്പം വന്ന കൂട്ടിരിപ്പുകാരി, അതായത് ആ രോഗിയുടെ അമ്മ തന്നെയാണ്, അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തെ വല്ലാത്തൊരു അനാസ്ഥയായിരുന്നു. അതിനു പിന്നാലെയാണ് ഈ PJ Johnson ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അത്തരമൊരു പ്രതികരണം നടത്തിയത്. അത് ഇപ്പോൾ ഏതാണ്ടൊക്കെ ശരിയാവുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ആരോഗ്യമന്ത്രിയുടെ ഓരോ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് അകപ്പെടുകയാണ്. ആ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത ഓരോ ദിവസവും കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഒരു വേണുവെന്ന് പറയുന്ന ഒരു ഹൃദ്രോഗിക്ക് അദ്ദേഹത്തിന് ചികിത്സ കിട്ടാതെ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ടു പിന്നാലെ ആ പ്രസവ ശസ്ത്രക്രിയയ്ക്കായി എത്തിയ ഒരു യുവതി പ്രസവത്തിന് പിന്നാലെ അണുബാധയെ തുടർന്ന് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഈ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാവുകയാണ്. ഈ പറയുന്ന പോലെ ആ വേണു, അവിടെ മരിച്ച വേണു, അദ്ദേഹത്തിന് തറയിൽ കിടത്തിയാണ് അദ്ദേഹത്തിന് ചികിത്സ നൽകിയത് എന്നത് വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. വേണു തന്നെയാണ് അക്കാര്യം വെളിപ്പെടുത്തിയത് മരിക്കുന്നതിന് മുൻപ്. ആ വിഷയത്തിൽ അവിടെ തന്നെയുള്ള മെഡിക്കൽ കോളേജിലെ തന്നെ യൂറോളജി വിഭാഗത്തിന്റെ മേധാവിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. എങ്ങനെയാണ് രോഗിയെ തറയിൽ കിടത്തുക, തറയിൽ കിടത്തി എങ്ങനെയാണ് നിങ്ങൾക്ക് ചികിത്സിക്കാനാവുക, ഇത് പ്രാകൃതമായ രീതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ ഭാഷയിൽ ഹാരിസ് വിമർശിച്ചിരുന്നു. മുൻപും അദ്ദേഹം സമാനമായ രീതിയിൽ ആ മെഡിക്കൽ കോളേജിലെ അനാസ്ഥയ്ക്കെതിരെ അല്ലെങ്കിൽ അവിടുത്തെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും പിന്നീട് അദ്ദേഹത്തിനെതിരെ നടപടികളിലേക്ക് സർക്കാർ നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഏറ്റവും ഒടുവിലത്തെ ഈ വിഷയത്തിലെ പ്രതികരണത്തിൽ ഇന്ന് ആരോഗ്യമന്ത്രിയോട് മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോൾ ഹാരിസിന് മറുപടി പറയാൻ താനില്ല, നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഈ പറയുന്ന ആ മെഡിക്കൽ കോളേജിലെ രോഗികളെ തറയിൽ കിടത്തിയുള്ള ചികിത്സ അല്ലെങ്കിൽ രോഗികളെ തറയിൽ കിടത്തുന്നു എന്ന വാർത്ത അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനെ മന്ത്രി ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതായത് മെഡിക്കൽ കോളേജിൽ ധാരാളം രോഗികൾ വരുന്നുണ്ട്, അവിടെ സ്ഥല പരിമിതിയുണ്ട്, സ്ഥല സൗകര്യം അല്ലെങ്കിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാര്യത്തെ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ രോഗികൾ തറയിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തെ, ആ ദുരവസ്ഥയെ മന്ത്രി ന്യായീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നേരത്തെ ആ CPM നേതാവ് കൂടിയായ PJ Johnson പറഞ്ഞ വാക്കുകൾ അത് ശരിയാണെന്ന് നമുക്ക് ബോധ്യമാവുകയാണ്. എന്തായാലും ഈ വീണ ജോർജിന് സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ നിന്ന് തന്നെ തിരിച്ചടി നേരിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിമർശനം ഉന്നയിച്ച PJ Johnson, അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു. അദ്ദേഹം ഇന്നലെ കോൺഗ്രസിൽ ചേർന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഏറ്റവും ഒടുവിൽ വീണ ജോർജിന്റെ മുൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന വ്യക്തി, അദ്ദേഹം പാർട്ടി വിട്ട് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. തോമസ് പി ചാക്കോ വീണ ജോർജിന്റെ മുൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. പാർട്ടിയിലെ ചിലരുമായിട്ട് അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. അങ്ങനെ ഓഫീസ് സെക്രട്ടറിയുടെ പദവിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. അങ്ങനെ പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിന്നിരുന്ന തോമസ് പി ചാക്കോ അടുത്തിടയ്ക്ക് UDFുമായിട്ട് ചേരുകയും പത്തനംതിട്ട നഗരസഭയിലെ 31-ാം വാർഡിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് UDF പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ വീണ ജോർജിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി നേരിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭ നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം വിമർശന വിധേയമായിട്ടുള്ള ഒരു മന്ത്രിയാണ് ആരോഗ്യമന്ത്രി VEENA GEORGE. അങ്ങേയറ്റം കെടുകാര്യസ്ഥത നിറഞ്ഞു നിൽക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജനരോഷം ആരോഗ്യവകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയും ഒക്കെ തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോഴാണ് സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ മന്ത്രിക്ക് ഇങ്ങനെയുള്ള തുടർച്ചയായിട്ടുള്ള തിരിച്ചടികൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.